കുലുക്കം മന്ത്രി മറിക്കും മുച്ചതും സ്വാഗതം മറിക്കും അക്കരെ അക്കരെ. നിന്നെ ഞാനൊരു
ദിനേശ, ഇവിടെ തുടങ്ങിട്ടോ. പാട്ട് കുറച്ച് ഒച്ചത്തിൽ വെച്ചോ.
ഇറങ്ങി വന്ന് നിന്നെ അപ്പുറം ഞാൻ
ഇല്ല, കട്ട് ചെയ്യുന്നില്ല.
കുടികൊള്ളുക.
പന്തും വിളക്കും പോരെന്നായിട്ട് കത്തിക്കയാള്.
എല്ലാം കത്തിക്കുന്ന തോന്നുന്നത്.
ഞാനാണ് പറയുന്നത്, തിരിഞ്ഞു നടക്കാതെ, തിരിഞ്ഞു നടക്കാതെ.
തുടങ്ങാൻ പോകുന്നു.
നെയ്യെടുക്കുക.
ആശാനെ, നെയ്യില്ല, ഡാൽട്ട ഡാൽട്ട.
ഡാൽട്ട എന്താ മോശം? ഡാൽട്ട ഉണ്ടാകും പിന്നെ വേറെ പാടാ. മരിച്ച ആത്മാക്കൾ ചിലപ്പോ പൊറോട്ട എന്നിട്ടാ മരിച്ചെങ്കിലോ?
അതെ, ഞാനെന്നാ താഴത്തേക്ക് പോട്ടെ. അച്ചമ്മയ്ക്ക് ഇനി സംശയമൊന്നും തോന്നണ്ട.
ആ എന്നാ
മന്ത്രം കൊണ്ടും മന്ത്രോച്ചരണം കൊണ്ട് നിന്നെ തളച്ചിട്ട് എന്റെ കൺമുന്നിൽ കൊണ്ടുവച്ച് ഞാൻ ആവാഹിച്ചു.
ഏയ്, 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 സ്വാമി, അടിക്കാണ്ട് ചെയ്യാൻ പറ്റുമോ?
രണ്ട് പെഗടിച്ചിട്ട് കൈവറിച്ച് കളയും.
അതല്ലെന്ന്, ഈ മണി അടിക്കാതിരിക്കാൻ പറ്റുമോ? ഇതൊരു പാർട്ടി ഗ്രാമം ആയതുകൊണ്ടേ.
അങ്ങനെ ചെയ്തൂടെ?
മണിയടിച്ചിട്ടെങ്കിലേ അടിക്കാത്ത പൊറോട്ട പോലെയാവും, കഴിക്കാൻ ഒരു സുഖം ഉണ്ടാവില്ല. പിന്നെ പത്ത് പതിമൂന്നാള് ഈ മണിയടിന്റെ ശബ്ദം കേട്ടിട്ട് വെറുത്തിട്ട് പോണം ഇലെ കേറി പോകാൻ വേണ്ടിട്ട്. വലിയ പണിയാണ്. ഓ മൃഗസ്ഥാന ബ്രഹ്മസ്ഥാന
ദിനേശ, നടക്കൂല കേട്ടോ, ഇവിടെ വൻ അടി നടന്നോണ്ടിരിക്കുക.
എന്താ?
നീ മാക്സിമം കൂട്ടി വെച്ചോ.
ഞാൻ വോളിയം കൂട്ടി വെക്കാം, ആ പറഞ്ഞാ മതി, ഞാൻ ഇവിടെ സജീറോടെ ഉണ്ട്.
അല്ലെങ്കിൽ പണിയാവും.
ഇങ്ങോട്ടാ ടെൻഷൻ. അയ്യോ
ദിനേശ, എന്താ പരിപാടി? ഞാനാ ഞാനാ ലീലാകൃഷ്ണ മാഷാ.
ആ, അത് നിങ്ങളെയാടാ മാതൃസംഘം.
ഇയാള് മാഷ് ക്ലാസ്സിന് വരണ, അയാളെ പിടിച്ചിരുത്തണം. വാ.
എന്റെ കാലിന്റെ ഇടയിലാ പടക്കം പൊട്ടിക്കല്. എന്താ ദിനേശ ആകെ പുകമയം?
ചെറിയമ്മ കൊതിന് വേണ്ടി.
അതെ അതെ.
ഞാൻ വിചാരിച്ചു വീടിന് തീ പിടിച്ചു. അച്ഛമ്മക്ക് എങ്ങനെയുണ്ട്?
അച്ഛമ്മ കുഴപ്പമൊന്നുമില്ലല്ലോ.
ഒന്ന് കേറി കണ്ടേക്കാം, കുറെ ദിവസം.
ഇല്ല ഇല്ല ഇല്ല, അച്ഛമ്മ അച്ഛമ്മ അച്ഛമ്മേനെ കുളിപ്പിക്കാൻ കയറ്റിയിരിക്കാം.
അതെ അതെ, ഇപ്പൊ കയറ്റി.
ആണോ?
ആ.
എന്നാ കുളി
കുളി കഴിയട്ടല്ലേ?
അല്ല, കുളിപ്പിക്കാൻ കുറച്ച് സമയം എടുക്കും.
അതെ, മാഷിന് പിന്നെ വരാൻ പുക കണ്ടു കൊടുത്തൊരുങ്ങി ഇറങ്ങിയായിരിക്കും അല്ലേ?
ഉമ്മക്കൊലുസുവിന്റെ വീട്ടിലെ സ്റ്റഡി ക്ലാസ്സിന് പോയതാ.
എന്താടി തട്ടുമ്പുറത്ത് ഓരോ ഒച്ച കേൾക്കുന്നത്?
അത് കുട്ടികളെന്തെങ്കിലും അടുക്കി പെറുക്കി വെക്കുന്നതായിരിക്കും.
ഓലും ഓരോ അടുക്കി പെറുക്കല്. എനക്ക് വയ്യാണ്ടായി പോയി, ഇല്ലെങ്കിൽ എല്ലാത്തിനും ഞാൻ അടിച്ചു ഓടിച്ചേനെ.
ആദ്യം ഇങ്ങനെ എണീറ്റ് നടക്കാൻ നോക്ക്, എന്നിട്ടല്ലേ തട്ടുമ്പുറം.
അമ്മേ, ലേശം കഞ്ഞി കുടിച്ചോളി, ചമ്മന്തിയും മുള്ള വറുത്തതുണ്ട്.
ഇന്നെന്താണീ നേരത്തെ കഞ്ഞിയും ചമ്മന്തിയും?
ആ നേരത്തെ കഞ്ഞി കുടിച്ചിട്ട് നേരത്തെ കിടന്നോട്ടെ വിചാരിച്ചിട്ടാ.
ഞാൻ കിടക്കന്നല്ലേ, ഈ എന്നെ കിടത്തണോ?
ഇനി ഇങ്ങനെ നൊടിയണ്ട് കഞ്ഞിയാ കുടിച്ചോ.
ഇരുപത്തിനാലേരം കഞ്ഞി തന്നെ കഞ്ഞി. ഇവിടെ ചോറൊന്നും വെക്കല്ലേ നിങ്ങള്?
കുടിച്ചാട്ടെ.
കേളപ്പേട്ടന്റെ കൊറേ സാധനങ്ങളുണ്ട് അവിടെ, എല്ലാ ഐറ്റങ്ങളും നാശാക്കും.
കുടിച്ചോളി അമ്മേ.
വേണമെന്ന് പറഞ്ഞില്ലേ?
ഗൃഹനാഥ ആ പീഠത്തിൽ അങ്ങോട്ട് ഇരിക്കുക, എന്നിട്ട് കണ്ണടയ്ക്കുക. നിങ്ങളും കണ്ണടയ്ക്കുക, എന്നിട്ട് കൈകൂപ്പുക.
കണ്ണടയ്ക്ക, കൈകൂപ്പൂല.
കൈകൂപ്പുക.
കൈകൂപ്പ്.
കൊവ്വിടോ.
കൂപ്പിയ.
ഏകം. കേറുത് കേറുത് ഇടത് ഭാഗത്തേക്ക് അങ്ങോട്ട് മാറ്റി വെക്കുക. ഇടതേത് വലതേന്നറിയാത്ത ദ്വയം. ത്രയം.
ത്രയം.
Yes, three. കളഞ്ഞല്ലോ തീർത്ഥം ചെരാപ്പിലുമുടാ.
ആശാനെ ഞാനല്ല കിണ്ടിയാന്ന്.
എല്ലാവരും കണ്ണ് തുറക്കുക. കേറിയൊരെണ്ണം തിരിച്ചിറങ്ങിയിരിക്കണോ? പിടിച്ചിട്ട് കിട്ടിട്ട കേറിയൊരെണ്ണം തിരിച്ചിറങ്ങിയിരിക്കണോന്ന്.
മര്യാദക്ക് അവരുടെയും കെട്ടിടി.
എന്തായി, എത്രണ്ണായി?
ഹലോ, പത്ത്.
എത്രണ്ണായി? പത്തോ? നേരത്തെ നീ എന്നോട് പതിനൊന്നല്ലേ പറഞ്ഞു?
അത് ഒന്നിനെ പിടിച്ചിട്ട് കിട്ടുന്നില്ല പോലും, ഭയങ്കര പാടാന്ന്.
കിട്ടല്ലേ?
ആ കിട്ടുന്നില്ല.
ഇത് ഗിരിയേട്ടൻ വന്ന് തോന്നണേ. ഒരു സെക്കൻഡ്. അവരോട് മണിയടി നിർത്താൻ പറയും കേട്ടാ, മണിയടി നിർത്താൻ പറയും.
ഗിരിയേട്ടൻ വരുന്നുണ്ട്, ഗിരിയേട്ടൻ വരുന്നുണ്ട്.
സ്വാമി മണിയടിക്കല്, ഗിരി വരുന്നുണ്ട്.
അതാര് ഗിരി? ആള് കൂടിയാ പൈസ കൂടിയാ എല്ലാം തന്നെ നഷ്ടക്കച്ചവടാ.
സ്വാമി ഇത് അടിക്കുന്നത് നിർത്ത്.
ആ മാഷോ, ആ ഗിരിയെ, ഈടെന്താ ഒരു പോകേം പാട്ടല്ല?
അത് ഇളയമ്മ കൊതുവിനെ പോച്ചാ.
ആണാ?
ആ
തൽക്കാലം ഞാൻ പാട്ട് ഓഫ് ചെയ്യേ.
ഓഫ് ചെയ്യണ്ടല്ലോ.
പോയി ഓഫ് ചെയ്യടാ. ആ ഒരു പാട്ടും പോകെ.
എടോ താനോട് ആശാന്റെ മണി കയറി പിടിച്ചേ.
ഞാൻ കാണിച്ചുതരാം. അത് ഐഡിയ.
ആശാന്റെ മണി കൈ വിടറാ.
അടി
ഏ, മുട്ടാത്ത മണിയാ, അത് നടക്കൂല മോനെ.
സ്വാമി, അടുത്ത കണ്ണടയ്ക്കാറായോ?
ആഹാ, ആദ്യം മണിയുടെ കാര്യത്തിൽ തീരുമാനിച്ചു മതി. ഇവിടുത്തെ മന്ദും കുന്തും കൂന്ത്രാണ്ടല്ല.
സ്വാമി, സ്വാമി, അറിയാതെ പറ്റിപ്പോയതാ.
സാധനം എടുക്കടാ.
ബാക്കിയുള്ള ആത്മാക്കളെ എങ്ങനെയെങ്കിലും ഒന്ന് ആവാഹിച്ചു തരണം.
ഇതൊക്കെ നേരത്തെ പറഞ്ഞ പോലെ മന്ത്രത്തിന്റെ ശക്തി കുറയും. സാധനം തീർന്നു അടിക്കട്ടെ. സ്വാമി നിങ്ങളോട് ക്ഷമിച്ചിരിക്കണു. ആ പീഠത്ത് പോയിരിക്കുക.
ഇരിക്കുക.
ആ ഉം.
ഇരിക്കുക.
ഇരിക്കണോ?
ഇരിക്കുക. രണ്ടാളും അങ്ങട് ഇരിക്കുക. കണ്ണടക്കുക, കണ്ണടച്ച് പ്രാർത്ഥിക്കുക എല്ലാരും. ഓം ശ്രീം. ആ, എമ്മച്ചിന്റെ തടി പറക്കുന്നു.
എന്താ പ്രാർത്ഥിക്കുക?
ആ. ഓം ഓം ശ്രീം. ആ.
ആ നക്കി. അല്ല, അച്ഛമ്മ ഇങ്ങനെ വയ്യാണ്ട് കിടക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് വയനാട്ടിൽ ട്രിപ്പ് പോകണോ? അവിടെ എന്ത് കാണാനാണ്?
അയ്യോ, അച്ഛമ്മയുടെ ആവശ്യത്തിന് വേണ്ടി തന്നെ ഞങ്ങൾ പോണ. മറ്റേ കാട്ടിക്കുളത്തെ വൈദ്യനല്ലേ, വൈദ്യന്റെ തൈലം പുരട്ടിയ ഏത് പൊട്ടിയാലും സെറ്റ് ആവും അത്രേ.
അതെയാ?
ആ
ആ എന്നാ നല്ലതാ. അല്ലെങ്കിൽ ഞാനും കൂടി വന്നാലോ?
എന്നാ ഞാനും കൂടി വരാം. വയനാട്ടിലേക്കല്ലേ, നല്ല കുളിരായിരിക്കും.
നീ എങ്ങനെ വരാ? നിനക്ക് സ്കെച്ചുള്ളല്ലേ ഗിരി?
എടാ, ഈടുന്ന് സ്കെച്ച് ഇട്ട് കഴിഞ്ഞാൽ ഈടുന്ന് തന്നെയല്ലേ തീർക്കൂ, അതല്ലേ അതിന്റെ രീതി. അല്ലെങ്കിൽ വേണ്ട, ഞാൻ നാളെ ചിലപ്പോൾ വക്കീലിന്റെ കോള് വരും കേസിന്റെ കാര്യത്തിന്.
അതാണ് ഞാൻ
മൂപ്പരുടെ വിളിയെല്ലാം പെട്ടെന്നാ.
എന്നാ പിന്നെ ഞാനൊന്നേ കുളിച്ചിട്ട് വരാം.
ഏ
പോട്ടെ.
അല്ല, അപ്പൊ മാഷ് പോകുന്നില്ലേ?
ഞാൻ പോണില്ല, നിങ്ങൾ പോയിട്ട് വാ. എനിക്ക് നാളെ പാർട്ടി പ്ലെയിനുണ്ട്.
എന്നാ പിന്നെ ഞങ്ങള് നിൽക്കുന്നില്ല.
ശരി, thank you.
Thank you.
ആവാഹനം കഴിഞ്ഞിരിക്കണു, എല്ലാവരും കണ്ണു തുറക്കുക. പതിമൂന്നെണ്ണവും കേറിയിട്ടുണ്ട്.
പതിമൂന്നല്ല ആശാനെ, പതിനേഴെണ്ണം കയറിയിട്ടുണ്ട്.
അതെങ്ങനെ?
സൈഡിലേക്കൂടെ ഞാനൊരു നാലെണ്ണം നൈസായിട്ട് വേറെയും കയറ്റിയിട്ടുണ്ട്.
അപ്പൊ നിന്റെ അഞ്ഞൂറ് കട്ട്. എല്ലാവരും അടുത്ത് പാക്ക് ചെയ്ത് വേഗം. കുട്ടി ചെന്ന് ഗൃഹനാഥനെ ഇങ്ങോട്ട് വിളിക്കുക. എന്നിട്ട് നമ്മുടെ കാൽപാദങ്ങൾ തൊട്ട് അനുഗ്രഹങ്ങൾ വാങ്ങി ഇതാ ഇതാ അങ്ങോട്ട് ഏറ്റുവാങ്ങുക. ഇടവും വലവും നോക്കാതെ തിരുനെല്ലി പോയി കൊണ്ടൊഴുക്കുക. ഒഴുക്കാൻ മറന്നാലും നമ്മൾ ദക്ഷിണ മറക്കല്ലേ?
അതെ.
എന്റെ മടി കിടക്കുന്ന പതിമൂന്നാൾ ഇവരെ തലയിൽ ഒഴിഞ്ഞു പോകണം.
അതിലേശ, നിന്നെ ഇവിടെ വിളിക്കുന്നു, നീ വേഗം വാ.
എല്ലാവരും റെഡിയായോ?
പ്രേതങ്ങളെല്ലാം കുത്തിക്കെറ്റി.
ഓക്കെ, വരുന്നു വരുന്നു.
വേഗം വാ, വേഗം വാ.
കൂട്ടുകെട്ടെന്താ കോഴി?
കേട്ടാൻ കുറച്ച് പണിയെടുത്തിട്ടുണ്ടെങ്കിലും സംഭവം ഇരുള്ളിട്ട് നിങ്ങൾ പോയി ഒഴുക്കുക, തിരിച്ച് വീട്ടിലേക്ക് വരിക. നിങ്ങൾക്ക് പിന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. സ്വാമിയാ പറയുന്നത്. ആ.
അങ്ങോട്ട് വഴി പോകണ്ട.
ശരിയാ, ആടെ
നമ്മുടെ പിള്ളേർ ആരെങ്കിലും ഉണ്ടാവും.
എന്നാ പിന്നെ സ്കൂളിലെ ബാക്ക് കൂടി
മെല്ലെ മെല്ലെ മെല്ലെ.
എന്തേ?
എല്ലാരും എണീപ്പിക്കോ?
ഒന്ന് വേഗം നോക്ക്,
ഒച്ചപ്പാടില്ലാണ്ട് എടുക്ക്.
ഇത് ചാട്ടാന്നില്ല. ഡീസലുണ്ടോ?
നോക്കിയില്ലേ കേക്കേ? ഈ എന്തി കളിക്കുന്നേ? ഈ നട്ടപ്പാരി കൊച്ചായിട്ട് ആൾക്കാർ എന്തായാലും ശ്രദ്ധിക്കും. അവര് ചോദിക്കും.
ചാട്ടാവണ്ടേ?
വേഗം എടുത്തേ, കളിക്കില്ലേ കേക്കേ?
പോവാ.
പടച്ചോനെ ഞങ്ങൾ കാത്തോളി.
ഒരച്ച് കളിക്കാണ്ട് വേഗം വിട്.